Lok Sabha തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ന്യൂനപക്ഷ പ്രീണനവും കാരണമായെന്ന വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ സിപിഎം രാഷ്ട്രീയ തന്ത്രം മാറ്റുന്നു. മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളിൽ തുടർന്നും സജീവമായി ഇടപെടുമെങ്കിലും മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കുക എന്നതാകും പുതിയ രാഷ്ട്രീയ നയം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ലീഗിനോട് സിപിഎം മൃദു സമീപനമാണ് കൈക്കൊണ്ടത്. CAA വിഷയത്തിൽ മാത്രം പ്രചാരണം കേന്ദ്രീകരിച്ചതും ലീഗിനോടുള്ള മൃദു സമീപനവും ഭൂരിപക്ഷ വോട്ടുകളിൽ ചോർച്ച ഉണ്ടാക്കിയെന്നാണ് ജില്ലാ കമ്മിറ്റികളിൽ ഉൾപ്പെടെ ഉയർന്ന വിമർശനം. ഇതേ തുടർന്നുള്ള നയംമാറ്റത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ലീഗിനെതിരെ പരസ്യമായി രംഗത്തു വന്നതെന്നാണ് സൂചന. നിയമസഭയിലും ലീഗിനോട് ദാക്ഷിണ്യമില്ലാത്ത സമീപനമാണ് സിപിഎം നിലവിൽ കൈക്കൊള്ളുന്നത്. മുസ്ലിം ജനവിഭാഗങ്ങളിലടക്കം പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നതാണ് പാർട്ടി നിലപാടെന്ന് മുഖപത്രത്തിലൂടെ വ്യക്തമാക്കിയതും ഇതുമായി കൂട്ടി വായിക്കപ്പെടുന്നു. മതവിശ്വാസികളുമായി ഐക്യവും വർഗീയതയ്ക്കെതിരെ സമരവും എന്നതാണ് സിപിഎം സമീപനമെന്ന് മുഖപത്രത്തിലെ ലേഖനത്തിൽ മുഖപത്രാധിപർ ചൂണ്ടിക്കാട്ടുന്നു. ലീഗിനെതിരെ 2001 സിപിഎം സംസ്ഥാന സമിതി അംഗീകരിച്ച പ്രമേയത്തിലൂന്നിയുള്ള പ്രചാരണം നടത്തും. സമുദായത്തിന്റെ പേരിൽ സമ്പന്ന വിഭാഗത്തിന്റെ താൽപര്യമാണ് ലീഗ് നേതൃത്വം സംരക്ഷിക്കുന്നതെന്നായിരുന്നു പ്രമേയത്തിലെ വിമർശനം. അധികാരത്തിനായി BJPയോട് പോലും കൂട്ടുകൂടാൻ ലീഗിന് മടിയില്ലെന്നത് തുറന്നുകാട്ടും. തീവ്ര നിലപാടുള്ള ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയ സംഘടനകളുമായി ചേർന്ന് ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പിണറായിയുടെ വിമർശനം. അതേസമയം തൃശൂർ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കടുത്ത നടപടിയുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗത്തെത്തിയതോടെ കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് സിപിഎം. സാമ്പത്തിക കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് തന്നെ ആദ്യമായാണ് പ്രധാന രാഷ്ട്രീയ പാർട്ടിയുടെ സ്വത്ത് മരവിപ്പിക്കുകയും കണ്ടുകെട്ടുകയും ചെയ്യുന്ന നടപടിയിലേക്ക് ഇഡി കടക്കുന്നത്. സിപിഎം തൃശൂർ ജില്ലാ ഘടകത്തിന്റെ അടക്കമുള്ള 8 അക്കൗണ്ടുകളിലായുള്ള 60 ലക്ഷം രൂപ കണ്ടുകെട്ടുന്നതുമായുള്ള നടപടിയാണ് ഇഡി ഊർജിതമാക്കിയത്. 300 കോടി രൂപയുടെ ബിനാമി വായ്പാ തട്ടിപ്പാണ് ബാങ്കുമായി ബന്ധപ്പെട്ട് ഇഡി കണ്ടെത്തിയത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിക്ഷേപകരുടെ കോടികൾ അപഹരിച്ചവരുടെ ഉൾപ്പെടെയുള്ള സ്വത്തുവകകൾ നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. മൂന്നാം ഘട്ട നടപടി എന്ന നിലയിലാണ് സിപിഎമ്മിന്റെ സ്വത്തുവകകളിലും നിക്ഷേപങ്ങളിലും ഇഡി കൈവയ്ക്കുന്നത്. സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ 2 അക്കൗണ്ടുകളും ഏരിയ കമ്മിറ്റിയുടെ ഒരു അക്കൗണ്ടും മരവിപ്പിച്ച് 60 ലക്ഷം രൂപ കണ്ടുകെട്ടാനുള്ള നീക്കമാണ് ഇഡി സജീവമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇഡി നടപടിക്രമങ്ങൾ ഊർജിതമാക്കിയത്. സിപിഎം പൊറത്തിശ്ശേരി ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി പാർട്ടി ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേരിൽ വാങ്ങിയ 13 ലക്ഷം രൂപയുടെ സ്ഥലവും വസ്തുവകകളും പട്ടികയിൽ ഉൾപ്പെടുന്നു. തെരഞ്ഞെടുപ്പിൽ കരുവന്നൂർ തട്ടിപ്പ് വിഷയം LDFന് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കനത്ത പരാജയത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണെന്ന ആരോപണവുമായി CPIയും രംഗത്തെത്തിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന സിപിഎം തൃശൂർ ജില്ലാ നേതൃയോഗങ്ങൾ ഈ വിഷയങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല. സംസ്ഥാനത്ത് BJP ജയിച്ച ഏക മണ്ഡലമായിരുന്നിട്ട് പോലും തൃശൂരിലെ സവിശേഷ രാഷ്ട്രീയ സാഹചര്യവും പരാജയ ഘടകങ്ങളും ഒന്നും ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും സജീവ ചർച്ചയായതുമില്ല.